പിന്നെയാണ് ഈ ഞാൻ +2 കഴിഞ്ഞപ്പം കാനഡയിൽ പോകാനുള്ളൊരു പ്ലാൻ ഇങ്ങനെ വെറുതെ ഒന്ന് ചിന്തിച്ച്. അത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കാനഡയിൽ പോയി സെറ്റായിട്ട് വന്ന് ഇവിടെ എങ്ങനെയാലും ഫിലിമിന്റെ പരിപാടിയിലോട്ട് ഇറങ്ങുക, ഇത് തന്നെയായിരുന്നു.
പ്രൊഡക്ഷനൊക്കെ പുള്ളി തന്നെ ചെയ്തോളാം സമ്പാദിച്ച്.
പിന്നെ അത് തന്നെ അത് സമ്പാദിക്കാനായിട്ട് പോയത് വീട്ടിൽ നിന്ന് 20 ലക്ഷം രൂപയുടെ ലോണും എടുത്തിട്ടാ. അങ്ങനെ അവിടെ ചെന്നിറങ്ങിയപ്പോഴത്തേക്ക് എനിക്കെന്താ അങ്ങോട്ട് അതല്ല ഞാനവനിലെ ആ അവസ്ഥ.
ജാനേമനിലെ
പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാനിവിടെ ഈ ഫ്രണ്ട്സുമായിട്ട് ഫുൾ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഫാമിലിയായിട്ട് ഇങ്ങനെ പോകുന്ന ഒരാളാണ്. അവിടെ നമുക്ക് ചെന്നപ്പോൾ ഏകാന്തത, പിന്നെ ചെന്ന സ്ഥലവും ഇത്തിരി മോശമായിപ്പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോലും അറിഞ്ഞില്ല. മൂന്നാഴ്ച കാനഡയിൽ നിന്നു. ഞാൻ അവിടുത്തെ കുറച്ച് ഫണ്ടുണ്ടായിരുന്നു, അതിനകത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഞാനും ഇവനും കൂടെ ഒരു ദിവസം രാത്രി ഞങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നു. അവിടെ മറ്റേ
നാട്ടിൽ വന്നപ്പോ വീട്ടുകാരുടെ ഒരു എക്സ്പ്രഷൻ എന്തായിരുന്നു?
ഫസ്റ്റ്
കാരണം വീട്ടിൽ പറയാതായിരുന്നു വന്നത്, വരുന്ന കാര്യം വീട്ടിലും.
നമ്മൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ പോലും അറിഞ്ഞില്ല വരുന്ന കാര്യം.
ആർക്കും അറിഞ്ഞൂടാ.
ഇവരറിഞ്ഞില്ല എന്നുള്ളത് വീട്ടുകാർ വിശ്വസിച്ചോ?
ഇല്ലില്ല, വിശ്വസിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങളുടെ മണ്ടയിലായിരുന്നു,
ഇവരുടെ മണ്ടയിലായിരുന്നു, അവന്മാര്
ഞങ്ങൾ
ഞങ്ങൾ കാരണം ഇവൻ വന്നു.
വിളിച്ചു വരുത്തിയതാ എന്നുള്ള രീതിയിലൊക്കെ ആയി. ലാസ്റ്റ് വീട്ടിൽ അത്യാവശ്യം നല്ല സീൻ. പിന്നെ ഈ റീഫണ്ട് പരിപാടി അതിനെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടോ ഇല്ലെന്നൊന്നും ഉറപ്പില്ല. കാരണം ഇത്ര ഹ്യൂജ് എമൗണ്ട് അല്ലേ, നമ്മളെ കൊണ്ട് താങ്ങുന്നതല്ല. ലാസ്റ്റ് ഞാനും ഇവനും കൂടെ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് പറഞ്ഞ് ഇനി എങ്ങനെയും ഈ സിനിമ പരിപാടിയിൽ കയറിയേ പറ്റത്തുള്ളൂ, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, തുടങ്ങാന്ന് പറഞ്ഞു. അപ്പോഴാണ്
വീട്ടിൽ വന്നപ്പോ പറഞ്ഞ് ആക്ടിങ് ഇതാണ് ഇഷ്ടം. അപ്പൊ വീട്ടുകാരും പറഞ്ഞു എന്നാ നീ തെളിയിച്ച് കാണിക്ക്, അങ്ങനെയാണെങ്കിൽ നോക്കാന്നുള്ള രീതി.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ വീഡിയോസ് ഇങ്ങനെ ആദ്യം കുറേ ഓഡീഷനൊക്കെ പോയി നടന്നില്ല. പിന്നെ ഈ വീഡിയോസ് എടുക്കുക ആ പ്ലാനിലോട്ട് വന്നു. അപ്പോഴത്തേക്ക് ഐഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇനി വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഐഫോണുള്ള ആരുമില്ല അന്ന് കൂട്ടത്തിൽ. അങ്ങനെ ഞങ്ങൾ വേറൊരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചേട്ടാ ഐഫോണുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരുത്തൻ അങ്ങോട്ട് പറഞ്ഞു വിടാന്ന് പറഞ്ഞു. ആ മുതലാണ് ഈ മുതൽ ഐഫോൺ ഉള്ളത്.
ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
അല്ല, ആളിച്ചിരി സൈലന്റ് ആണ്, പക്ഷെ
അങ്ങനെ ഇവൻ വന്ന് ഇവന്റെ ഫോണിൽ 2 വീഡിയോ എടുത്ത്,
അവൻ പറഞ്ഞ വയലന്റ് ആവും.
2 വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവന് ഒരു iPhone 13 Pro Max കിട്ടി.
കിട്ടി.
എൻ്റെ വാപ്പ ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടു. അപ്പോൾ ലാസ്റ്റ് പിന്നെ അതിനകത്ത് എടുപ്പ് തുടങ്ങി. അതിനകത്ത് എടുത്ത ഫസ്റ്റ് വീഡിയോ തന്നെ ക്ലിക്കായി. അപ്പം അതിനുശേഷം
അതൊരു ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ അത് 1 മില്യൺ വ്യൂസ് അടിച്ച് അത്യാവശ്യം റീച്ചായി, നമുക്ക് അക്കൗണ്ട് ഒന്ന് ബൂസ്റ്റായി കിട്ടി.
1 മില്യൺ.
അങ്ങനെ
അങ്ങനെ പിന്നെ ഒരു അപ്പൊ ചെയ്യാനൊരു ഇതായി. കാരണം ഫസ്റ്റ് വീഡിയോ തന്നെ ക്ലിക്കായി ആൾക്കാർക്ക്.
പിന്നെ ഇവൻ എന്നൊക്കെയാ ഈ ഫോണുമായിട്ട് വന്നപ്പം ഈ നമ്മളെ എല്ലാ വീഡിയോയിലും ആളത്തേക്ക് ആരെങ്കിലും ഒന്ന് വേണ്ടി വരുമല്ലോ. അപ്പൊ ചുമ്മാ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു അന്ന് ചെയ്യാവോ, ആ ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ കയറിയതാ. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞപ്പോ അളിയന് ഇൻട്രസ്റ്റ് ആയി, ഇനിയും ചെയ്യണം.
പിന്നെ പോയിട്ടില്ല അല്ലേ?
ഇല്ല, ഞങ്ങള് വിട്ടിട്ടുമില്ല.
ഇല്ല ഇല്ല ഇല്ല, വന്നപ്പോ അത്യാവശ്യം വലുതായിട്ട് ധാരണയൊന്നുമില്ല. ഇപ്പൊ ഇമ്പ്രൂവ് ആയി, ഇമ്പ്രൂവ് ആയി, ഓക്കെ.
പഠിപ്പിച്ചു തരുന്നുണ്ട് എങ്ങനെ ചെയ്യണമെന്നൊക്കെ.
ഇപ്പൊ
ഏതർത്ഥത്തിലാണ് പറഞ്ഞത്?
പിന്നെ ലവൻ വന്നതെന്ന് പറഞ്ഞാൽ അതിനുശേഷം ഞാൻ കാനഡ വന്നതിന് ശേഷം ഞാൻ ഇവ എറണാകുളത്ത് അപ്പുറത്തേക്ക് അഡ്മിഷൻ എടുത്തായിരുന്നു നിബ്രാസ്. അങ്ങനെ ഇവ ഉണ്ടായതുകൊണ്ട് ഞാനും അവിടെ എറണാകുളത്ത് അഡ്മിഷൻ എടുത്ത്.
ലാസ്റ്റ് അപ്പോൾ
പണി.
ജേർണലിസം പഠിക്കുകയാണല്ലേ?
കാരണം നന്നായിട്ട് എല്ലാരും ഒന്ന് കാണിക്കണം.
ജേർണലിസം പഠിക്കുക, എല്ലാവരും ഒന്നും അറിയണ്ട. എനിക്കാണെങ്കിൽ കൊല്ലത്ത് നിൽക്കാനും പിന്നെ താല്പര്യമില്ല. പിന്നെ വന്നതിന് ശേഷം ആൾക്കാരെ ചോദ്യം
കാരണം ആള് ഇവൻ കാനഡ പോയപ്പോഴും ആളുകൾക്ക് പുച്ഛം, തിരിച്ചു വന്നപ്പം മറ്റേ പുച്ഛം.
വന്നപ്പോ അതിന്റെ അപ്പുറം വെച്ച്
അവൻ തിരിച്ചു വന്നല്ല, അവൻ എന്താ അഹങ്കാരം, അങ്ങനെ ആയി കാര്യങ്ങൾ.
ഇത്രയും പൈസ ഇതാക്കിയിട്ട് ലാസ്റ്റ് എനിക്ക് കൊല്ലത്ത് നിൽക്കാൻ താല്പര്യമില്ല. അങ്ങനെയാണ് എറണാകുളത്ത് വന്നത്.
കാനഡയിൽ എന്ത് പഠിക്കാനായിട്ടായിരുന്നു
ആ
ആ
പോയത്?
പഠിക്കാനായിട്ട്, ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാനായിട്ട് പോയത്.
പഠിച്ച അവിടെ ഭയങ്കര ലക്ഷങ്ങളാന്നൊക്കെ പറഞ്ഞ ചെന്നത്.
പിന്നെ വലിയ ഷെഫ്
ഞാനും അവിടെ പോകാൻ വേണ്ടി ഇവിടെ ഡിഗ്രി ഒക്കെ എടുത്ത് വെച്ചിരുന്നു.
കുക്കിംഗ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണോ? കുക്കിംഗ് ഭയങ്കര ഇൻട്രസ്റ്റ്.
അവിടുത്തെ ഹോട്ടലിൽ ഇതുവരെ കണ്ടിട്ടില്ല.
അങ്ങനെ അത് അടിച്ച് അത് ഇവിടുത്തെ കാറ്റ്.
കഴിക്കാൻ ഇൻട്രസ്റ്റാ. അതായത് കിട്ടും, അത് കിട്ടും, നോക്കാം.
ആ അങ്ങനെ ഇതിടയ്ക്ക് എറണാകുളത്ത് കയറി.
വരും വരും.
അപ്പോഴത്തേക്ക് ഞാൻ ഇവനും കൂടെ വെള്ളിയാഴ്ച ആകുമ്പം വരും. എന്നിട്ട് ഞായറാഴ്ച വൈകിട്ടല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ആകുമ്പം പോകും. പിന്നെ ദിവസം ഞായറാഴ്ച രാത്രി പോകാനായിട്ട് ഇരിക്കാൻ നേരത്ത് ഞങ്ങൾ അവിടുത്തെ ഉത്സവം ആന്ന് പറഞ്ഞു.
അയ്യോ,
അങ്ങനെ അവര് ഞാൻ പറയുന്ന ഉത്സവത്തിന് വെച്ചൊരു, അപ്പൊ നമ്മള് പൈസ പോലും മുടക്കാതെ നമുക്ക് അത്രയും നല്ലൊരു ലൊക്കേഷനും കിട്ടും. നമ്മൾ സാധനം എടുത്ത പിന്നെ ഡബ് ചെയ്യുന്നോണ്ട് ഓൺ വോയിസിന്റെ പ്രശ്നമില്ല, നമുക്ക് ഡബ് ചെയ്ത് എഫക്റ്റ് കയറ്റിയാൽ മതി.
അവരവിടെ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഇട്ടിരുന്ന.
അപ്പോഴേ ഞാൻ അന്ന് രാത്രി 10 മണിയായപ്പോൾ ഇവൻ്റെ വീട്ടിൽ പോയി എല്ലാവനെയും വിളിച്ചോണ്ട് വീട്ടിൽ പോയി ഒരു കണ്ടന്റ് ഇരുന്ന് പ്ലാൻ ചെയ്തു. അപ്പൊ അതിനകത്ത് എങ്ങനെ ആ ഒരു ക്യാരക്ടറിന് അന്ന് ഇവന് മുടിയുണ്ട്.
അന്ന് കലിപ്പ് മോഡില് മറ്റേ ഉത്സവല്ലേ, അടി ഉണ്ടാക്കാന്നുള്ള രീതിയിൽ.
ആ അത്
ഇതിന് ഇച്ചിരി കുറവായിരുന്നു ഇച്ചിരി. ഞങ്ങൾ പക്ഷെ അടി ഉണ്ടാക്കാന്നുള്ള രീതിയിൽ, പക്ഷെ എൻഡിങ് വേണം.
അവരത് നമ്മളെ
എൻഡിങ് നോക്കിയപ്പോഴത്തേക്ക് ഇവന്റെ മുഖം വന്നിട്ട്
അപ്പോഴേ അവനെയും വിളിച്ച് ഞങ്ങൾ വിചാരിച്ച് ഇത്ര ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് ഇവന് ചിലപ്പോൾ അഭിനയിക്കാൻ പറ്റും, എവിടെ ആ കപ്പലണ്ടിന്ന് ചോദിച്ചോളൂ. ഞങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോ അമ്മക്കൊരു ചമ്മൽ, ഇത്ര ആൾക്കാർ നോക്കുന്നു.
ആ ഫസ്റ്റ് ടൈം വന്നിട്ട്
അപ്പൊ പുള്ളിക്കാരനും അത് നമ്മളീ
അവനങ്ങനെ ഇതിനെ പറ്റി വലിയ ധാരണ ഒന്നും ഇല്ലായിരുന്നു.
ധാരണയില്ലായിരുന്നു.
പക്ഷെ അവൻ ചെയ്തു, നല്ലോണം ചെയ്തു.
ഇപ്പൊ ഇൻസ്റ്റയില് ബയലൊക്കെ ആക്ടറൊക്കെ.
അതിനുമുമ്പ് ഒരു ഓണ്ടർപ്രണർ ആയിരുന്നേ.
അല്ല ഇപ്പം കമന്റും വരും, ഇവന്റെ ചില വീഡിയോസ് കണ്ടില്ലേ മറ്റേ ചേട്ടൻ എന്ത്, പിന്നെ വരുമ്പം കൊള്ളായിരുന്നൊക്കെ പറഞ്ഞു,
ആ പിന്നെ തിയേറ്ററിൽ പോയപ്പോഴത്തേക്ക് ഒരു പെങ്കൊച്ച് വന്നിട്ട് ജിതിൻ ചേട്ടനായിട്ട് മാത്രം എനിക്കൊരു ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണം.
നല്ല ഫോട്ടോ.